ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ അവർക്ക് ലഭിച്ച പോയിന്റിന്റെ അടിസ്ഥാനത്തിൽ ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയമാണ്. അവർക്ക് ഓൾറെഡി രണ്ടായിരത്തി നാനൂറ് സംതിങ് പോയിന്റ് ആണ് ഉള്ളത്. അതിന് കൂടത്തിൽ ആയിരം പോയിന്റ് ലാലേട്ടൻ ഗിഫ്റ്റ് ചെയ്ത് കൂടെ കൂട്ടി മൂവായിരത്തി നാനൂറ് പോയിന്റ് ആണ് എന്ന് പറയുമ്പോൾ അവരുടെ ഒരു സന്തോഷം കാണുമായിരുന്നു. കിടന്നങ്ങ് തുള്ളിച്ചാടുകയാണ് എല്ലാവരും, എല്ലാവരും കൈയടിക്കുന്നു, ബഹളം. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല, ഈ ഒരു മൂവായിരത്തി നാനൂറ് പോയിന്റ് ആണെങ്കിലും ആയിരം പോയിന്റ് ആണെങ്കിലും ബിഗ് ബോസ് കൊടുക്കുന്ന ആ ഒരു സാധനങ്ങളുടെ വില വിവര പട്ടിക തയ്യാറാക്കുന്നത് ബിഗ് ബോസ് തന്നെയാണ്. അപ്പോൾ അവരുടെ കയ്യിൽ എത്ര പോയിന്റ് ഉണ്ടോ അതിനനുസരിച്ചുള്ള ഒരു വില വിവര പട്ടികയായിരിക്കും ബിഗ് ബോസ് തയ്യാറാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ ചിക്കന്റെ വില നോക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്, രണ്ട് കിലോയ്ക്കാണ് നൂറ്റി തൊണ്ണൂറ്. ഇപ്പൊ അവരുടെ കയ്യിൽ വെറും അഞ്ഞൂറ് പോയിന്റ് മൊത്തത്തിലുള്ളൂ എങ്കിൽ ചിക്കന്റെ വില ചിലപ്പോൾ മുപ്പതോ നാൽപ്പതോ അമ്പതോ ആയിരിക്കാം. അവർക്ക് എന്തായാലും ഒന്നും തിന്നാൻ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവരുടെ കയ്യിൽ അഞ്ഞൂറ് പോയിന്റേ ഉള്ളൂ എങ്കിലും അവർക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ഒരു വില വിവര പട്ടികയായിരിക്കും അവർ ബിഗ് ബോസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂവായിരം പോയിന്റ് ആണെങ്കിലും അയ്യായിരം പോയിന്റ് ആണെങ്കിലും അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് പോയിന്റ് ആണെങ്കിൽ ആ ലാലേട്ടൻ ആ ആയിരം പോയിന്റ് കൊടുത്തില്ലെങ്കിൽ ചിക്കനൊന്നും അത്രയും വില കാണില്ല, കുറച്ചും കൂടെ വില കുറയും. അതുപോലെ തന്നെയാണ് എല്ലാ ഐറ്റത്തിനും വില വിവര പട്ടിക തയ്യാറാക്കുന്നതും ബിഗ് ബോസ് തന്നെ, പോയിന്റ് കൊടുക്കുന്നതും ബിഗ് ബോസ് തന്നെ. എല്ലാം ബിഗ് ബോസിന്റെ കൺട്രോളിലാണ്. ഇത് എല്ലാ ആഴ്ചയിലും സാധനങ്ങൾക്ക് ഒരേ വിലയാണോ എന്ന് എനിക്കറിയത്തില്ല. അതിനെപ്പറ്റി എനിക്ക് സത്യം പറഞ്ഞ ഒരു വ്യക്തതയില്ല. ഞാനിത് ഈ ഒരു വില വിവര പട്ടിക ശ്രദ്ധിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ ഓർക്കുന്നില്ല. എല്ലാ ആഴ്ചയിലും ഒരേ വിലയാണോ? നിങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാവോ? പിന്നെ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.